പനമരം ടൗണിലെ ഹൈമാസ് ലൈറ്റിലെ വിളക്കുകളിൽ ഒന്ന് 24 മണിക്കൂറും പ്രകാശിച്ച് വൈദ്യുതി പാഴാക്കുമ്പോൾ ശേഷിക്കുന്നവയാകട്ടെ പൂർണ്ണമായും പണിമുടക്കിയ അവസ്ഥയിലാണ്. പനമരം പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലെ ഹൈമാസ് ലൈറ്റിന്റെ ഒരു വർഷത്തോളമായുള്ള അവസ്ഥയാണിത്. ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്കും സംസ്ഥാന പാതയിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾക്കും ഒരുപോലെ ഇരുട്ടകറ്റേണ്ട വിളക്കിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് ആവശ്യം. ഉയരവിളക്കിലെ 6 ലൈറ്റുകളിൽ ഒരെണ്ണം മാത്രമാണ് കത്തുന്നത്. ഇതാവട്ടെ കെടാതെ സദാസമയവും കത്തിക്കൊണ്ടിരിക്കുകയാണ്. മുൻമന്ത്രി PK ജയലക്ഷ്മിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ഹൈമാസ് ലൈറ്റ് സ്ഥാപിച്ചത്. വിളക്ക് യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താതെ വന്നതോടെയാണ് തകരാറിലായത്. ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ നന്നാക്കാറുണ്ടെങ്കിലും ആഴ്ചകൾക്കുള്ളിൽ വീണ്ടും പഴയതുപോലെയാകും. രാത്രി കച്ചവടക്കാർ ലൈറ്റ് അണച്ച് കടകൾ പൂട്ടിപ്പോയാൽ പിന്നെ ബസ് സ്റ്റാൻഡും പരിസരവും ഇരുട്ടിലാണ്.
അതിലൊരു ലൈറ്റ് മാത്രമാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്, ബാക്കി ഒന്നും കത്തുന്നില്ല. അതുകൊണ്ട് ഇവിടെ പിന്നെ ബസ് കാത്ത് നിൽക്കുന്ന സന്ധ്യയായി കഴിഞ്ഞാൽ, രാത്രിയായി കഴിഞ്ഞാൽ ആ ലൈറ്റിൻ്റെ പ്രവർത്തനം നടക്കുന്നില്ലാത്തത് കൊണ്ട് ഇവിടെ ഇരുട്ടാണ്. അതുകൊണ്ട് മറ്റുള്ള വിദ്യാർത്ഥികൾക്കും ഇവിടെയുള്ള വരുന്ന യാത്രക്കാർക്കും വളരെ ബുദ്ധിമുട്ടാണിത്. അതുകൊണ്ട് ഇതിന്.
രാത്രികാലങ്ങളിലും പുലർച്ചെയും ഒട്ടേറെ പേർ ദീർഘയാത്രയ്ക്കും മറ്റും പനമരം ബസ് സ്റ്റാൻഡിനെ ആശ്രയിക്കുന്നവരാണ്. വെളിച്ചമില്ലാത്തതിനാൽ നഗരത്തിലെത്തുന്നവരും ദുരിതത്തിലാണ്. പനമരത്തെ പ്രധാന പാതയിലെയും ഗ്രാമീണ പ്രദേശങ്ങളിലെയും തെരുവ് വിളക്കുകളുടെ കാര്യവും ഏറെ പരുങ്ങലിലാണ്. ഒരു ഭാഗത്ത് വൈദ്യുതി വെറുതെ പാഴാകുമ്പോൾ മറുഭാഗത്ത് ഊർജമേ ഇല്ല. ഇതെല്ലാം കാണേണ്ടവർ കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ ദുരിതം പേറുന്നത് പൊതുജനമാണ്. റസാഖ് പച്ചിലക്കാട്, WAYANADVISION, പനമരം.